നേതാക്കൾക്കെതിരെ പാർട്ടിയിൽ.
സുനിൽ തുടരാമോ? കെ പി സി സി അധ്യക്ഷൻ മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
നേതാക്കളെല്ലാം ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നുമുണ്ട്. K P C C president സംരക്ഷിക്കുന്നു എന്ന തരത്തിൽ വാർത്തകൾ പുറത്തേക്ക് വരുന്നുമുണ്ട്.
ഞാൻ ഇന്നലെ ആലപ്പുഴയിലും പറഞ്ഞു, ഉചിതമായ നടപടി അതിൻ്റേതായ സമയത്തെടുക്കും. ഞങ്ങളുടെ പാർട്ടി, കോൺഗ്രസ് പാർട്ടി, മാതൃകാപരമായിട്ട് ഇത് സംബന്ധിച്ച വാർത്തകൾ വന്നപ്പോൾ തന്നെ അദ്ദേഹത്തോട് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം, സംസ്ഥാന പ്രസിഡന്റ്, തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റാണ്, രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം രാജിവെച്ചു. അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അസംബ്ലി ചേരുന്നതിന് മുൻപായിട്ട് തന്നെ അദ്ദേഹത്തെ കോൺഗ്രസ് ലെജിസ്ലേച്ചർ പാർട്ടിയിൽ നിന്ന്, കോൺഗ്രസ് എം എൽ എ അല്ല അദ്ദേഹം എന്ന് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് കത്ത് കൊടുത്തു. അദ്ദേഹത്തെ കോൺഗ്രസ് എം എൽ എമാരുടെ സീറ്റിൽ നിന്ന് അദ്ദേഹത്തെ അകറ്റിയിരുത്തി, മാറ്റിയിരുത്തി. അദ്ദേഹം ഭരണകക്ഷിയിലുമല്ല പ്രതിപക്ഷത്തുമല്ല അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തത്. അദ്ദേഹത്തിന് നിയമസഭയിൽ പ്രതിപക്ഷത്തിൻ്റെതായ യാതൊരു സംരക്ഷണം ഉണ്ടായില്ല. അദ്ദേഹത്തിനെതിരെ ഒരു പരാതി എനിക്ക് കിട്ടിയപ്പോൾ, എനിക്ക് കിട്ടിയ മിനിറ്റുകൾക്കകം ഞാനത് ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്തു. അതിൽ നടപടിയെടുക്കാൻ ഡി ജി പിയോട് ആവശ്യപ്പെട്ടു. പരാതിക്കാരിയോട് അതിൻ്റെ മറുപടിയും കൊടുത്തു. സംഘടനാപരമായി ഇത്രയും നടപടികൾ സ്വീകരിച്ച് നിൽക്കുകയാണ്. മറ്റ് നടപടികൾ സ്വീകരിക്കണമെങ്കിൽ, അതിനേക്കാൾ കടുത്ത നടപടികൾ സ്വീകരിക്കണമെങ്കിൽ അതിൻ്റേതായ നടപടിക്രമങ്ങളുണ്ട്. ഞാൻ K P C C K P C C president എന്ന നിലയിൽ എനിക്ക് എല്ലാ നേതാക്കന്മാരുമായിട്ട് ആലോചിച്ചും കൂടുതലായി എന്തെങ്കിലും നടപടി സ്വീകരിക്കണമെങ്കിൽ ഹൈക്കമാൻഡ് അനുമതിയോടും കൂടി മാത്രമേ എനിക്ക് നടപടി സ്വീകരിക്കാൻ കഴിയുള്ളൂ. ഞാൻ ആ കാര്യത്തിൽ പാർട്ടിയുടെ എൻ്റെ ഉത്തരവാദിത്വം തക്ക സമയത്ത് നിർവഹിച്ച് ആവശ്യമായ നടപടികൾ.
ഈ രാഹുലിനെതിരെ കൃത്യമായ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് വാട്സപ്പ് ചാറ്റുകൾ, ആ, സംഭാഷണങ്ങൾ, അത്തരത്തിൽ കൃത്യമായ തെളിവുകൾ പുറത്തു വന്നിട്ടും പുറത്താക്കുന്നില്ല എന്ന് പറയുന്നത് ഏ, മുതിർന്ന നേതാക്കൾ നൽകുന്ന പിന്തുണ തന്നെയല്ലേ?
തെളിവുകളെ സംബന്ധിച്ച് പറയാൻ അല്ലല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ അദ്ദേഹം താങ്കളോട്. ജയിലിൽ കിടക്കുന്ന കളവ് കേസിലെ പ്രതികളെ സി പി എം പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന പാർട്ടിയാണ്, പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ്. പത്മകുമാർ ജയിലിൽ കിടക്കുന്നു. ഗോവിന്ദമാഷ് പത്തനംതിട്ട ജില്ലയിലെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പോകുന്നു. അദ്ദേഹത്തോട് യോഗം കഴിഞ്ഞിറങ്ങുമ്പോൾ അദ്ദേഹത്തോട് നിങ്ങൾ എന്തായി പത്മകുമാറിൻ്റെ കാര്യം ചർച്ച ചെയ്തു എന്ന് ചോദിച്ചു. ആ കാര്യം ഇവിടെ ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ഗോവിന്ദമാഷ് പറഞ്ഞു ഇത് വേറെ പാർട്ടിയാണ്, വേറെ പാർട്ടിയാന്ന് പറഞ്ഞു. ഞങ്ങളതല്ല, ഞങ്ങൾ സി പി എമ്മിൽ നിന്ന് വേറെ പാർട്ടിയാണ്. ഈ വിഷയം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സംഘടനാ പദവി രാജിവെപ്പിച്ചു, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അത് ഇതുവരെ പിൻവലിച്ചിട്ടില്ലല്ലോ. ഒരു പാർട്ടി പരിപാടിയിൽ അദ്ദേഹത്തെ പങ്കെടുപ്പിക്കുന്നില്ലല്ലോ. പാർലമെന്ററി പാർട്ടി സസ്പെൻഡ് ചെയ്തു, അത് സ്പീക്കറെ അറിയിച്ചു. ഇനി അടുത്ത നടപടിയിലേക്ക് കടക്കുന്നത് അതിൻ്റെ കാര്യങ്ങൾ ആലോചിച്ച് ഉചിതമായ തീരുമാനമെടുക്കുക ഞാൻ പറഞ്ഞു.
പക്ഷെ ഇതുവരെ പൂർണ്ണമായും പുറത്താക്കിയിട്ടില്ല.
പ്രസിഡന്റ്, ഈ മറുപടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളെല്ലാം ഉയർന്നപ്പോൾ മുതൽ കെ പി സി സിയും കോൺഗ്രസ് നേതൃത്വം ഈ മറുപടിയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് കാലം അത്രയും വന്നു, പുതിയ പരാതികൾ വന്നു. കെ പി സി സിയുടെ തന്നെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ പരാതിയുമായി രംഗത്ത് വന്നു. അപ്പൊ ഇപ്പൊ പ്രസിഡന്റ് പറയുന്നത് നടപടി എടുക്കണമെങ്കിൽ ദേശീയ നേതൃത്വമായൊക്കെ കൂടി ആലോചിക്കണം. കെ സി വേണുഗോപാൽ തന്നെ പറഞ്ഞത് സംസ്ഥാനത്ത് നടപടി എടുക്കാമെന്നാണ് പറഞ്ഞത്. ഇനിയും വൈകുന്നത് എന്തുകൊണ്ടാണ്?
മറ്റൊന്ന്, കോൺഗ്രസിനുള്ളിൽ തന്നെ വീണ്ടും രാഹുലിനെതിരെ
അതിന്
വ്യാപകമായിട്ടുള്ള വിമർശനങ്ങൾ, കൂടുതൽ സ്ത്രീകളെ ശല്യം ചെയ്തു എന്നുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്.
അത് ഒരു കാര്യമുണ്ട് ഒരു കാര്യമുണ്ട് ഒരു കാര്യം കെ പി സി സിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ എന്നെ സംബന്ധിച്ച് നടപടിയെടുക്കുമ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കും എടുക്കുന്നത്. എല്ലാ നേതാക്കന്മാരുമായി ചർച്ച ചെയ്യും. ഞാനൊരു കാര്യം വ്യക്തമായിട്ട് ഏതോ ഒരു സ്ഥലത്തെ മാധ്യമ സമ്മേളനത്തിൽ തൃശ്ശൂരിലാണെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ മുതിർന്ന ഇരുപത്തഞ്ചിൽ പരം നേതാക്കന്മാരുമായി ഞാനും പ്രതിപക്ഷ നേതാവും ടെലഫോണിലൂടെ ആശയവിനിമയം നടത്തിയിട്ടാണ്. ഇരുപത്തിയഞ്ച് കേരളത്തിലെ കോൺഗ്രസിൻ്റെ മുതിർന്ന മുൻ കെ പി സി സി പ്രസിഡന്റന്മാർ, വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വർക്കിംഗ് പ്രസിഡന്റന്മാർ, ഇവരുൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാർ ഇരുപത്തഞ്ചിൽ കുറയാത്ത ആളുകൾ ഞാൻ എഴുതി വച്ചിട്ടുണ്ട്. അവരുമായിട്ട് ചർച്ച ചെയ്തിട്ടാണ് ഞാൻ തീരുമാനമെടുത്തത്. ഞാൻ മാധ്യമങ്ങളുടെ വാർത്തയ്ക്കനുസരിച്ച് തീരുമാനമെടുക്കാൻ എനിക്ക് കഴിയില്ല. മുതിർന്ന നേതാക്കന്മാരുമായും എ ഐ സി സിയുമായും ആലോചിച്ച് ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്തെടുക്കും.
ഇ- ഇനിയും
രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിൽ കമ്പാരിസണും ഉണ്ട്. കമ്പാരിസൺ രാഷ്ട്രീയത്തിൽ അത്ര എത്ര അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ മാധ്യമ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പോലും ഒരു എം എൽ എ ആയ വ്യക്തിയെ പാർട്ടി പോസ്റ്റിൽ നിന്ന് പുറത്താക്കുകയും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യും, പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യും, ആ സസ്പെൻഷൻ നടപടികളൊന്നും പിൻവലിക്കാതിരിക്കുകയും അദ്ദേഹത്തെ ഒരു പാർട്ടി പരിപാടിയിൽ ഔദ്യോഗിക സഹകരിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന ഞങ്ങളൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ കളവ് കേസിൽ ശബരിമലയിലെ കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണം അടിച്ചു മാറ്റിയ ഗൂഢാലോചനയിലും പങ്കാളിത്തത്തിലും പ്രതിയായ ആളുകൾ ജയിലിൽ കിടക്കുന്ന പ്രതികളെ സംരക്ഷിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയും ഞങ്ങളെയും ജനങ്ങൾ ശരിക്ക് തിരിച്ചറിയുക തന്നെ ചെയ്യും. അതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
ഈ രാഹുലിനെതിരെ
രാഹുലിനെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട നേതൃത്വത്തോട് കൂടി കൂടി ആലോചിക്കണമെങ്കിൽ അത്തരം കൂടിയാലോചനകൾ ആരംഭിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ആലോചനകൾ ആരംഭിക്കാൻ ഇനി എന്താ താമസം? ഇന്നലെ കെ സി വേണുഗോപാൽ എന്താ പറഞ്ഞത്?
അത് അതിൻ്റെ അത് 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 മാധ്യമങ്ങളോട് ഇപ്പോൾ പറയാനായിട്ടില്ല.
ഈ രാഹുലിനെതിരെ നാല് വർഷം മുന്നേ
അല്ല, ആര- ആരംഭിച്ചിട്ടുണ്ടോ?
അത് ഞാൻ ആ
തന്നെ രാഹുലിനെതിരെ നാല് വർഷം മുന്നേ തന്നെ ഇത്തരം പരാതികൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ സിനിമാ നടി റിനി അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രതിപക്ഷ നേതാവിന് പരാതി കൊടുത്തിട്ടുണ്ട്, മുതിർന്ന നേതാക്കൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
എനിക്ക് അതിനൊക്കെ ആൻസർ അതിനൊക്കെ മറുപടി പറഞ്ഞതാണ്.
അപ്പോഴൊന്നും അത് പരിഗണിച്ചില്ല. അങ്ങനെ പരിഗണിച്ചില്ലെങ്കിൽ ഈ പട്ടികയിലേക്ക്.
എൻ്റെ മുൻപിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, പോലീസിൻ്റെ മുൻപിലും മുഖ്യമന്ത്രിയുടെ മുമ്പിലും പരാതി വന്നത് ഈ അടുത്ത ദിവസങ്ങളിലാണ്. എൻ്റെ മുമ്പിൽ പരാതി, ഒരു പ്രത്യേക കേസായിട്ട് എൻ്റെ മുമ്പിൽ ആളില്ലാ പരാതി, സ്ഥലമില്ലാ പരാതി എൻ്റെ മുമ്പിൽ വന്നത് നിങ്ങൾക്കറിയാം, മിനിഞ്ഞാന്നാണ്. അപ്പോൾ തന്നെ ഞാനത് ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്തു. ബാക്കി സംഘടനാ കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യും.
ഇത് ആ ആലോചനകൾ ആരംഭ ആരംഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
അതിന് തിരക്കില്ല കേട്ടോ, അതിന് തിരക്കില്ല, അതിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല.
ആലോ തിരക്കില്ല, നടപടിയെടുക്കാൻ തിരക്കില്ല.
സംഘടന സംഘടനയുടെ ഇന്നർ കാര്യങ്ങൾ സംഘടനയുടെ ഇന്നർ കാര്യങ്ങൾ സംഘടനയുടെ ഇന്നർ സംഘടനയുടെ ഇന്നർ സംഘടന സംഘടനയുടെ ഇന്നർ കാര്യങ്ങൾ മാധ്യമങ്ങളോട് ഇപ്പോൾ പറയേണ്ടതില്ല.
അല്ല, നടപടി ഇത്ര ഗുരുതരമായ ഒരു വിഷയം ഉയർന്നിട്ട് പോലും നടപടിയെടുക്കാൻ തിരക്കില്ല എന്നാണ് പ്രസിഡന്റ് പറയുന്നത്.
തീരുമാനം വന്നാൽ നിങ്ങളെ അറിയിക്കും.
ഈ രാഹുലിനെ പുറത്താക്കണമെന്ന് എ I C C നേതൃത്വം കെ പി സി സിയോട്
കൂടിയാലോചനകൾ ആരംഭിച്ചിട്ടുണ്ടോ?
ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഈ നിമിഷം വരെ? അങ്ങനെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.
നിങ്ങളോട് ആരാ പറഞ്ഞത്?
അല്ല, ഉണ്ടോ ഇല്ലയോ?
നിങ്ങളോട് ആരാ പറഞ്ഞത്?
അങ്ങനെ തീരുമാനം വന്നിട്ടുണ്ടോ?
അത് പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങൾ ഞാൻ അറിയിക്കേണ്ട സമയത്ത് അറിയിക്കുന്നു പറഞ്ഞു.
ഈ മുൻകൂർ ജാമ്യത്തിൽ
സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഇന്നലെ പറഞ്ഞത് സംസ്ഥാന നേതൃത്വത്തിലും തീരുമാനമെടുക്കാമെന്നാണ്.
അതെ,
കോടതി വിധി വരുന്നവരെ കാത്തിരിക്കേണ്ടതുണ്ടോ നടപടിയെടുക്കാൻ?
കോടതി വിധി വന്നാലും നമുക്ക് സമയമുണ്ടല്ലോ, വരുന്നതിന് മുമ്പ് സമയമുണ്ടല്ലോ. അതിനെ ഞാൻ പറഞ്ഞേ, I will use the apt time for the apt decision.
അതിനുവേണ്ടിയാണോ കാത്തിരിക്കുന്നത്?
അതിന്റെ ഒരു കളവ് കേസിലെ പ്രതികളെ കൈകാര്യം ചെയ്ത പോലെയാണോ പാർട്ടി, അല്ലെങ്കിൽ ആ, ഇത്തരത്തിലൊരു ബലാത്സംഗ കേസിൽ
ആ കൃത്യമായ ചോദ്യമാണ്, കൃത്യമായ ചോദ്യമാണ്, കൃത്യമായ ചോദ്യമാണ്, കൃത്യമായ കൃത്യമായ ചോദ്യമാണ്.
ബ- ബലാത്സംഗ കേസിൽ പെട്ട ഒരാളെ പാർട്ടി
ഒരു കളവ് കേസ്, ശബരിമലയിലെ സ്വർണം ഉൾപ്പെടെയുള്ള സ്വത്തുക്കൾ വിശ്വാസം സംരക്ഷിക്കാൻ കാവലേർപ്പെടുത്തിയ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് കാവലാൾ തന്നെ കള്ളനാകുന്നു. അദ്ദേഹം സ്വന്തം കൈപ്പട കൊണ്ട് പച്ചമഷിയിൽ മിനിസ്റ്റർ എഴുതി മിനിസ്റ്റർ എഴുതിയിട്ട് അവിടെ നിന്ന് ദ്വാരപാലക ശില്പങ്ങൾ കടത്തിക്കൊണ്ടുപോകാൻ തെറ്റായ തീരുമാനമെടുക്കുന്നു. അദ്ദേഹത്തെ police S I T arrest ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ കോടതി തള്ളുന്നു. അദ്ദേഹത്തെ കോടതി റിമാൻഡ് ചെയ്യുന്നു. അതൊരു സീരിയസ് കേസ് അല്ലെന്ന് ആരെങ്കിലും കണ്ടെത്തിയാൽ അതൊരു വളരെ ഗൗരവമുള്ള കേസാണ്. കേരളത്തിലെ ജനങ്ങൾ വളരെ ഗൗരവത്തിൽ കാണുന്ന കേസാണ്. വിശ്വാസ സമൂഹത്തെ അലട്ടുന്ന വലിയ പ്രശ്നം തന്നെയാണ്. അതിൽ പാർട്ടി അവരെ സംരക്ഷിക്കുകയാണ്. വേറാസ് അതേസമയത്ത് ഞങ്ങളുടെ പാർട്ടി രാഷ്ട്രീയം വന്നപ്പോൾ തന്നെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിരിക്കുകയാണ്.
ഈ പാർട്ടിക്കുള്ളിൽ തന്നെ കൊ- ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുതിയ പരാതി വന്നിട്ടുണ്ട്. ഈ ഷഹനാസ് നേരത്തെ ഈ രാഹുൽ മാങ്കൂട്ടം മോശമായി മെസ്സേജ് അയച്ചിരുന്നു എന്ന് ഷാഫി പറമ്പിലിനോട് പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് തന്നെ.
എനിക്ക് ഏതായാലും എനിക്ക് പരാതി വന്നിട്ടില്ല. എനിക്ക് പരാതി വന്നപ്പം തന്നെ ഞാൻ
യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി rahul mamkootathil നിയമിക്കാൻ വേണ്ടി പാടില്ല എന്ന് ഷാഫി പറമ്പിലിനോട് പറയുന്നു, മുതിർന്ന നേതാക്കളോട് പറഞ്ഞിരുന്നു എന്നാണ്.
ഞാൻ അപ്പം തന്നെ എനിക്ക് വന്ന പരാ എനിക്ക് വന്ന പരാതി എനിക്ക് വന്ന പരാതി ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് എനിക്ക് ഒറ്റ വാക്കിൽ തന്നെ അതിൻ്റെ കാര്യം മനസ്സിലാവും.
പക്ഷെ അപ്പോഴൊക്കെ പുച്ഛിച്ച് തള്ളുകയായിരുന്നു എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഷഹനാസ് പറഞ്ഞത്.
എ കെ ജി സെന്ററിൽ എത്ര വണ്ടി?
എനിക്ക് വന്ന പരാതി അപ്പം തന്നെ ഞാൻ ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് വന്ന പരാതി അപ്പം തന്നെ ഡി ജി പി, ഏതെങ്കിലും പരാതി കോൺഗ്രസ്സിലെ ആരെക്കുറിച്ചും ഇരിക്കുന്ന ആളുകൾ ഉൾപ്പെടെ എനിക്ക് കിട്ടിയാൽ അപ്പം തന്നെ ഞാൻ പഠിച്ചിട്ടുള്ള നിയമവും അല്ലെങ്കിൽ കൂടുതൽ നിയമവിദഗ്ധരെ ആസ്തിയെ പോലുള്ള ആൾക്കാരായിട്ട് ആലോചിച്ചിട്ട് നിയമ നടപടി സ്വീകരിക്കും.
പിന്നെ അതിൽ മറ്റ് സംശയമൊന്നുമില്ല. കെ പി സി സി ഏറ്റവും മാതൃകാപരമായ നടപടിയെടുത്തു. ആരോപണം ഉയർന്നപ്പോൾ തന്നെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടു, സസ്പെൻഡ് ചെയ്തതൊക്കെ നടന്നു. പക്ഷെ അത് ദിവസങ്ങൾക്ക് മുമ്പാണ്, ഒരു ഒന്നര മാസത്തോളം മുമ്പാണ്. അതിനുശേഷം നിരവധി സംഭവങ്ങളുണ്ടായി, പുതിയ പരാതികളുണ്ടായി, സംഘടനയ്ക്കകത്ത് നിന്ന് തന്നെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു.
ആ
എന്നിട്ടും അതേ നിലപാട് സ്വീകരിക്കുന്നു. മാത്രമല്ല, ഈ കാലയളവിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കാല അതല്ല, മറ്റു കാര്യം കൂടെ, ഒരു കാര്യം കൂടെ ആവർത്തിക്കൊന്നുമല്ല പ്രസിഡന്റ്, ആവർത്തിക്കൊന്നുമല്ല,
അതിനാണ് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ മറുപടി ഒരു സെക്കൻഡ്, ഞാൻ പറഞ്ഞ മറുപടി ഒന്നും കൂടെ ആവർത്തിക്കാം. നിങ്ങൾ ഒരു കാര്യം ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഈ ഉറങ്ങ അല്ലല്ല ഇത് തന്നെ നിങ്ങൾ ഈ ചോദ്യം തന്നെ ചോദിക്കുന്നതുകൊണ്ടാണ്, ഇത് ചോദ്യം കുറേ കേട്ടതുകൊണ്ടാണ് ഞാൻ പറയാം.
അത് അതല്ല അത്
ഉറങ്ങുന്ന ആളുകളെ വിളിച്ചാൽ ഉണർത്താം, ഉറക്കം നടിക്കുന്നവരെ കുലുക്കി വിളിച്ചാലും വെള്ളം കോരി ഒഴിച്ചാലും ഉറക്കം നടിച്ചു കിടക്കുന്ന ആളുകൾ ഉണർത്താൻ കഴിയില്ല. ഞാൻ പറഞ്ഞത് എന്താണ്?
കെ പി സി സി എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഉറങ്ങുന്നത് എന്നാണ് ചോദ്യം.
I am I am not in a hurry at all. I am not in a hurry at all.
president, അത് A I C C general secretary, സംഘടനാ ചുമതലയുള്ള A I C C general secretary നടപടിയെടുക്കാമെന്ന് പറയുകയും പിന്നീട് അത്തരത്തിൽ
ആ എന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. നിങ്ങളോട് പറഞ്ഞോ?
മാധ്യമങ്ങളോട് പരസ്യമായി
മാധ്യമങ്ങളിൽ തന്നെ മാധ്യമങ്ങളിൽ തന്നെ പ്രതികരിക്കുന്നു.
നിങ്ങളോട് പറഞ്ഞോ? അതെ, എന്നോട് നടപടി എടുക്കാനല്ല പറഞ്ഞേ. അതിൻ്റെ സമയം സമയത്തെടുക്കുന്ന സമയമൊന്നും പറഞ്ഞില്ലല്ലോ, സമയമൊന്നും പറഞ്ഞു.
അതെ, നടപടിയെടുക്കാം. അതെ, അല്ല, ഞാൻ
അതൊക്കെ ഉചിതമായ തരത്തിൽ ആലോചിച്ച് ഞാൻ
ഇത്രത്തോളം ഗൗരവത്തിൽ ഈ
ഇത്രയും കൂടുതൽ
നേരത്തെ പറഞ്ഞു,
ഇത്രത്തോളം ഗൗരവത്തിൽ ഈ കേസ് നിൽക്കുമ്പോ
തെളിവുകളടക്കം പുറത്തു വന്ന സാഹചര്യത്തിൽ നടപടിയെടുക്കാൻ സമയമായില്ലേ?
നേരത്തെ പറഞ്ഞു നിങ്ങളാരും നിങ്ങളുടെ ആരുടെയും സമയമായിട്ടില്ല, സമയമായിട്ടില്ല.
ഇനിയും സമയമായില്ലേ പ്രസിഡന്റ്? അത്ര ഗൗരവമേ കെ പി സി സി ഈ വിഷയത്തിന് കൊടുക്കുന്നുണ്ടോ?
അതിനേക്കാൾ ഗൗരവം, നിങ്ങൾ പറയുന്നതിനേക്കാൾ ഗൗരവം എടുക്കുന്നുണ്ട്. കാരണം ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാ, ആലോചിച്ച് ചെയ്യേണ്ട
പക്ഷെ എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല ഇപ്പോഴും?
എടുക്കുന്നില്ല.
കാര്യങ്ങളാ.
ആലോചിക്കാൻ എന്താണ് പ്രസിഡന്റ് ഉള്ളത്?
ഇപ്പൊ ഇത്രയും വർഷങ്ങളായി, നാല് വർഷത്തിന് കൂടുതൽ കൂടുതലായി ഈ സംഭവം നടക്കാൻ തുടങ്ങിയിട്ട്.
ആലോചിച്ച് ഗോവിന്ദ മാഷല്ല എൻ്റെ മാതൃക, ഗോവിന്ദ മാഷല്ല എൻ്റെ മാതൃക.
അതെ,
അല്ല, എല്ലാം സി പി എമ്മിന്റെ തലയിൽ കെട്ടിവെക്കുക എന്നുള്ളതല്ലല്ലോ.
ഈ കാര്യത്തിൽ തല തലയിലല്ല.
കൃത്യമായി രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകനാണ്, കോൺഗ്രസ് എം എൽ എ ആണ്.
നിങ്ങളേത് പത്രത്തിൻ്റെ ആളാ? നിങ്ങളേത് പത്രത്തിൻ്റെ ആളാ? നിങ്ങളേത് കൈരളിയല്ലേ?
കൈരളിയാണ്.
അപ്പോൾ പിന്നെ നിങ്ങളെ ആ ചോദ്യം ചോദിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ?
അല്ല, കൈരളിയല്ല, എല്ലാ മാധ്യമങ്ങളും ചോദിക്കുന്നുണ്ടല്ലോ.
അല്ല, നിങ്ങൾക്ക് നിങ്ങളൊരു നിങ്ങൾ ഗോവിന്ദ നിങ്ങളെ ഗോവിന്ദ മാഷോട് നിങ്ങൾ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ നിങ്ങൾ ഗോവിന്ദ മാഷോട് ദയവ് ചെയ്ത് നിങ്ങളൊരു ചോദ്യം നിങ്ങളൊരു ഒരു ചോദ്യം ഗോവിന്ദ മാഷോട് ചോദിക്കുക.
ചോദ്യം ഇതാണ്, ഇത്രയും വർഷങ്ങളായിട്ട് ഇത്രയും തെളിവുകളടക്കം പുറത്തു വന്നിട്ട് എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല? ഒരു സസ്പെൻഷൻ മാത്രം എന്തുകൊണ്ട് ഒതുങ്ങി? അല്ല, ചോദിക്കേണ്ട ആരോടും ചോദിക്കണോ?
ജയിലിൽ കിടക്കുന്ന, കളവ് കേസിൽ ജയിലിൽ കിടക്കുന്ന പാർട്ടി സഹാക്കളെ എന്തുകൊണ്ട് സംരക്ഷിക്കുന്നു, വല്ല നടപടി എടുത്തോ എന്ന് ചോദിച്ചാൽ
അങ്ങനെയൊക്കെയാണോ? ഇതൊരു സംഘടനയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് നേരെ ലൈംഗികമായി ചുവയോട് സംസാരിക്കുകയും ലൈംഗികമായി ഉപദ്രവിക്കുകയും
എ കെ ജി സെന്ററിൽ എത്ര പരാതിയുണ്ട് ബി ജെ
ബലാത്സംഗ കേസല്ലേ
ചെയ്ത കേസാണ്, ബലാത്സംഗ
പിക്ക്?
ഇനി അതിന് അതിലും അതിലും പറഞ്ഞുതരാം,
കേസാണ്, ഗർഭഛിദ്രമാണ്. അത് നമ്മുടെ പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ച
അത്ര ലഘൂകരിച്ച് കാണാൻ
ഓരോ ദിവസവും പുതിയ പരാതികളാണ് വരുന്നത്.
അയാളുടെ ആ പാർട്ടിയുടെ എം എൽ എ ആയ ഒരാൾ, നിലവിലൊരു എം എൽ എ, ആ പാർട്ടി സ്ഥാനാർത്ഥിയായി നിന്ന ഒരു എം എൽ എക്കെതിരെയാണ് ഇത്തരം ഗുരുതരമായ വിഷയം വന്നിരിക്കുന്നത്.
അതിലും അതിലും പറഞ്ഞു അതിലും പറഞ്ഞു തരാം, അതിലും പറഞ്ഞു അത് അതിലും പറഞ്ഞു തരാം, അതിലും അതിലും പറഞ്ഞു തരാം. ഈ വിഷയത്തിൻ്റെ ഗൗരവം ആദ്യത്തെ ആക്ഷേപം തന്നെ അതായിരുന്നല്ലോ. ഈ പറഞ്ഞ ആക്ഷേപം തന്നെയായിരുന്നു ആദ്യം വന്നത്. അന്നാരും കേസ് കൊടുത്തിട്ടില്ല. കേസിന് പോലും കാത്തു നിൽക്കാതെ ഞങ്ങൾ മാതൃകാപരമായ നടപടി സ്വീകരിച്ചു. കേസിൻ്റെ പരാതി, കേസ് കൊടുക്കാനുള്ള പരാതി വന്നപ്പോൾ അത് മുഖ്യമന്ത്രിക്ക് ഫോർവേഡ് ചെയ്തു. അല്ല, മുഖ്യമന്ത്രിക്കല്ല, ആ മുഖ്യ പോലീസ് ഓഫീസർക്ക് ഫോർവേഡ് ചെയ്തു. അടുത്ത കാര്യത്തെക്കുറിച്ച് ഇല്ലെന്ന് പറഞ്ഞിട്ടില്ല, അത് ആലോചിച്ച് ചെയ്യുന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഇപ്പോഴത്തെ ചോദ്യം, ഇത്രയും തെളിവുകളടക്കം പുറത്തു വരുമ്പോഴും എന്തുകൊണ്ട് ആ മാതൃകാപരമായ നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ്.
അതിനുശേഷം മുൻ കെ പി സി സി president അടക്കം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ
എന്തുകൊണ്ട് പൂർത്തിയാക്കും പുറത്താക്കുന്നില്ല എന്നുള്ളത്?
അതിനെ അതിനെ അതിനാണ് പറഞ്ഞത്, അവിടെയാണ് പറഞ്ഞത് ഗോവിന്ദ മാഷല്ല എൻ്റെ മാതൃക. കളവ് കേസിൽ ജയിലിൽ കിടക്കുന്ന പ്രതികളെ സംരക്ഷിക്കുന്ന സി പി എമ്മിൻ്റെ സമീപനമല്ല കോൺഗ്രസിൻ്റേത്.
വാട്സപ്പ് ചാറ്റുകൾ പുറത്തു വന്നു, സംഭാഷണങ്ങൾ പുറത്തു വരുന്നു,
കോൺഗ്രസിൻ്റേത് കോൺഗ്രസിൻ്റെ അതാ അത് അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് നമുക്ക് സംവദിക്കാം.
പരാതികൾ വരുന്നു, കൂടുതൽ പരാതികൾ വരുന്നു, എന്നിട്ടും നടപടി എടുക്കുന്നില്ല.
മറ്റുള്ളവർ പോയിക്കോട്ടെ, മറ്റുള്ളവർ പോയിക്കോട്ടെ, കൈരളി ചാനലുമായിട്ട് ഞാൻ സംവാദിക്കാം, മറ്റുള്ളവർ പോയിക്കോട്ടെ. ഈ ചോദ്യത്തിനോട് ഉത്തരം പറയണം.
ഗുരുതരമായ ഒരു വിഷയം.
നിങ്ങളുടെ സത്യസന്ധതയിലും എല്ലാ പ്രതികളും പാർട്ടിയിൽ നിന്ന് പുറത്താണെന്നുള്ള നിങ്ങളുടെ ആത്മാർത്ഥത അംഗീകരിച്ചുകൊണ്ട് ശബരിമലയിൽ അത് സൂക്ഷിക്കാൻ കാവലേൽപ്പിച്ച, താക്കോലേൽപ്പിച്ച താക്കോൽക്കാരൻ, കാവലാൾ, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ്, പാർട്ടി നേതാവ്, അത് കട്ടുവിറ്റിട്ട് മുൻ എം എൽ എ അത് കട്ടുവിറ്റിട്ട് എസ് ഐ ടി അന്വേഷിച്ച് തെളിവ് സഹിതം അദ്ദേഹത്തെ പിടിച്ച് കോടതിയിൽ ഹാജരാക്കി കോടതി അദ്ദേഹത്തെ റിമാൻഡ് ചെയ്ത് ജാമ്യം നിഷേധിച്ച് കിടക്കുന്നയാളെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന പാർട്ടി, പൊതിഞ്ഞ് സംരക്ഷിക്കുന്നതിൻ്റെ കാര്യം എന്താ? അദ്ദേഹത്തെ പിടിച്ചാൽ പാർട്ടി സസ്പെൻഡ് ചെയ്താൽ അദ്ദേഹം കാര്യം പറയും, വേറെ നേതാക്കന്മാരും വിട്ടുപോകും.
അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ സമയമായിട്ടില്ല എന്നാണോ?
അതല്ല അതല്ല ഞങ്ങൾ ഞങ്ങൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇനിയും നടപടി ഉചിതമായ സമയത്ത് സ്വീകരിക്കും.
നടപടി പുറത്താക്കിയിട്ടില്ല, സസ്പെൻഷൻ മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് പുറത്താക്കിയിട്ടില്ല?
അപ്പോൾ ഈ ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട അവസ്ഥ താങ്കൾക്കടക്കം ഉണ്ടാക്കിയത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയാണ്.
ഇത് അത് വളരെ ഞാനത് ഏറ്റെടുക്കുക ഞാനത് ഏറ്റെടുക്കുക ഞാനത് ഏറ്റെടുക്കുക അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കുണ്ട്. ഉചിതമായ തീരുമാനം തീരുമാനം ആലോചിച്ച് സമയത്ത് പ്രഖ്യാപിക്കാൻ എടുക്കാനുള്ള ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ട്.
ഇനിയും വൈകുന്നത് ധാർമ്മികമായ
പ്രസിഡന്റ്,
അല്ലല്ല, അതിനെ എന്നെ എന്നെ ഇങ്ങനെ എന്താ സമയക്ലിപ്ത നിങ്ങൾ നിശ്ചയിക്കണ്ട.
പ്രശ്നമല്ലേ? അല്ല,
തിരഞ്ഞെടുപ്പിന്റെ സമയമാണ്
സമയക്ലിപ്ത തൽക്കാലം കെ പി സി പ്രസിഡന്റ് ഞാനാണ് തൽക്കാലം. സമയക്ലിപ്ത നിങ്ങളാരും നിർദ്ദേശിക്കണ്ട.
ധാർമ്മികമായ ഉത്തരവാദിത്വമില്ലേ അതിന്?
ആ ഉത്തരവാദിത്വം ഞങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞു, നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നു.
പ്രസിഡന്റ്, തിരഞ്ഞെടുപ്പിന്റെ തിരഞ്ഞെടുപ്പിന്റെ സമയമാണ്.
പ്രസിഡന്റ്, ഈ പരാതി ഈ പരാതി ഉയർന്ന ശേഷം
പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ശബരിമല സ്വർണ്ണക്കൊള്ളയായിരുന്നു ഏറ്റവും വലിയ ചർച്ച നടക്കുന്നത്. ആ ഘട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് പിന്നെയും ഉയർന്നു വരുന്നത്. സമൂഹത്തിലേക്ക് അത് വരുന്നു, വലിയ തോതിൽ ചർച്ചയാകുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള യഥാർത്ഥത്തിൽ സൈഡാവുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ പാർട്ടിയെ നല്ല രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഇനിയും നടപടിയെടുക്കാൻ വൈകുന്നത് എന്തുകൊണ്ടാണ്?
അത് ഞങ്ങൾ ആലോചിച്ച് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ആ കാര്യത്തിൽ അധികം കൂടുതൽ എന്നാ ചോദിച്ചാൽ അത് തന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് പ്രഖ്യാപിക്കുന്നില്ല.
പ്രസിഡന്റ്, ഏതെങ്കിലും
അതെ,
ഏതെങ്കിലും ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടം പാർട്ടിക്ക് മീതെ ഒരു കളി നടത്തി എന്ന് കെ പി സി സി വിശ്വസിക്കുന്നുണ്ടോ? കാര്യം മുതിർന്ന നേതാക്കള് ഈ വിഷയം ഉണ്ടായപ്പോൾ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ പക്ഷേ അദ്ദേഹം നിയമസഭയിൽ വരുന്നു, അദ്ദേഹം പാലക്കാട് പോയി സജീവമാവുന്നു.
എനിക്കറിയില്ല എനിക്കറിയില്ല
ഇത് സ്വാഭാവികമായും പാർട്ടിക്ക് മുകളിലുള്ള ഒരു കളിയല്ലായിരുന്നു നടത്തിയത്.
No answer.
പാർട്ടിയിലെ മുതിർന്ന വനിതാ നേതാക്കൾ പരാതി പറഞ്ഞിട്ടുണ്ട്.
ഈ പ്രശ്നം പാർട്ടിക്കകത്ത് തന്നെ ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമം നടന്നിരുന്നടക്കം വിമർശനമുണ്ട്.
എന്താ പറഞ്ഞേ?
ഈ ഒരു അല്ലല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമാണ് ഈ വിഷയം.
ശബരിമല വിഷയ ആ ശബരിമല വിഷയത്തിൽ ശബരിമല വിഷയം ഉചിതമായ തീരുമാനം തീരുമാനം ആലോചിച്ച് സമയത്ത് പ്രഖ്യാപിക്കാൻ എടുക്കാനുള്ള ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം.
ഇനിയും വൈകുന്നത് ധാർമ്മികമായ
പ്രസിഡന്റ്,
അല്ലല്ല, അതിനെ എന്നെ എന്നെ ഇങ്ങനെ എന്താ സമയക്ലിപ്ത നിങ്ങൾ നിശ്ചയിക്കണ്ട.
പ്രശ്നമല്ലേ? അല്ല,
തിരഞ്ഞെടുപ്പിന്റെ സമയമാണ്.
സമയക്ലിപ്ത തൽക്കാലം കെ പി സി പ്രസിഡന്റ് ഞാനാണ് തൽക്കാലം. സമയക്ലിപ്ത നിങ്ങളാരും നിർദ്ദേശിക്കണ്ട.
ധാർമ്മികമായ ഉത്തരവാദിത്വമില്ലേ അതിന്?
ആ ഉത്തരവാദിത്വം ഞങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞു, നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നു.